ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. സജിത് കോട്ടൂർ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന വർഷം അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മളുടെ മുമ്പിൽ ഇതാ പുതിയൊരു വർഷം അങ്ങനെ വന്നിരിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്നത്. അപ്പം ആദ്യം തന്നെ എല്ലാവർക്കും നല്ലൊരു പുതുവത്സര ആശംസകൾ ഞാൻ നേരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടും എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ തന്നെ വളരെ മോശപ്പെട്ട ചില വർഷങ്ങളായിരുന്നു. അപ്പോൾ ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോഴേക്കും നമ്മുടെ ആ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റി പുതിയൊരു നല്ലൊരു ഹാപ്പി ആയിട്ട് ഇനിയുള്ള വീഡിയോസ് കാര്യങ്ങളായാലും നമ്മുടെ ജീവിതത്തിലായാലും നല്ല ഹാപ്പി ആകാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മൾ പുതിയ പുതിയ നല്ല നല്ല കണ്ടൻറ്റുകളും അതുപോലെ നല്ല നല്ല വീഡിയോസ് എടുക്കാൻ പോവുകയാണ്. അപ്പം ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആദ്യത്തെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പുതുവത്സരം പ്രമാണിച്ച് നമ്മുടെ നാട്ടിലുള്ള അതുപോലെ നമ്മൾ കാണുന്ന ആൾക്കാർക്കൊക്കെ നമ്മളിന്ന് നമ്മുടെ മിഠായി വിതരണം ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മിഠായിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കാണുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും നമ്മൾ മിഠായി കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം എന്തായാലും ഒരു സന്തോഷത്തോടു കൂടെയുള്ള ഒരു വീഡിയോ ആയിട്ട് നമ്മളെ വീഡിയോ തുടങ്ങട്ടെ. അതുപോലെ നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് നമ്മളെ വീഡിയോ കണ്ടൊരു സന്തോഷം കിട്ടട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ എല്ലാവർക്കും മിഠായി കൊടുക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ വഴിയിൽ കാണുന്ന ആൾക്കാരായാലും അല്ലെങ്കിൽ നമുക്ക് അറിഞ്ഞൂടാത്ത ആൾക്കാരായാലും എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നുള്ള വർഷത്തിലേക്ക് നല്ല സന്തോഷത്തോടു കൂടെ പോട്ടെ. അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു മിഠായി കൊടുക്കുമ്പോഴായാലും രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന ഈ ഒരു വർഷത്തിൽ ഒരാളുടെയെങ്കിലും മനസ്സ് നന്നായിട്ട് സന്തോഷിച്ചിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ. ആദ്യമായിട്ട് നമ്മൾ രണ്ട് അതിഥികളെ കണ്ടിട്ടുണ്ട്. നമ്മുടെ സെറ്റിൽമെൻറ്റിലുള്ളതാണ്. ഒന്ന് ശരൺ. എന്നാ ശരണേ രണ്ട് മുട്ടായി. Happy new year.
Happy new year.
Shivani, നിനക്കിതാ രണ്ട് മിഠായി. Happy new year.
Happy new year.
Okay, ഇനി നടന്നോ, വീട്ടിലോട്ട് കിടന്നോ.
Okay. എന്നും വെള്ളമാക്കി ഇങ്ങനെ നമ്മുടെ പോത്തുണ്ട് കേട്ടോ.
Happy new year.
ഹൃദയം നിറഞ്ഞ എൻ്റെ ഹാപ്പി ന്യൂ ഇയർ.
ആ പിന്നല്ല, പൊളിക്കണം ഈ വർഷം.
സാ ഈ വർഷം പൊളിച്ചെടുക്കും നമ്മൾ. എല്ലാവർക്കും നല്ലത് വരട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ, പക്ഷെ അനുഗ്രഹിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് പോയിരിക്കുകയാണ്. ഇന്നടുത്ത് പുതുവർഷം വരാൻ പോവുകയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് വന്ന്.
വന്ന് ആ
അപ്പോഴേ എല്ലാവർക്കും എൻ്റെ പുതുവർഷ ആശംസകൾ നേരുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
ആദ്യം നമ്മുടെ കണ്ണപ്പൻ്റെ വീട്ടിലുള്ള സുനിൽ എന്ന് പറഞ്ഞ നമ്മുടെ സഹോദരനാണ് കേട്ടോ, നമ്മുടെ പയ്യെ.
നമസ്കാരം.
ഇവൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും നമ്മൾ മുട്ടായിയൊക്കെ കൊടുത്ത് ഹാപ്പി ന്യൂ ഇയർ.
Thank you.
മിഠായി
Happy new year.
ഇവിടെ ഒരു മാമ വന്നു. Happy new year. അപ്പം പുതുവത്സരം അല്ലെങ്കിൽ പുതിയ വർഷമായിട്ട് നമ്മൾ ആക്രി കൊണ്ടുവന്ന ചേട്ടന്മാർ, ആക്രിയൊക്കെ എടുക്കാൻ വരുന്ന ചേട്ടന്മാർ, അവർക്ക് നമ്മൾ മിഠായിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ കണ്ണപ്പനാണ് കേട്ടോ നമുക്ക് ഇതിപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ പിടിച്ചത്. കണ്ണപ്പ, അവർക്ക് നമ്മൾ മിഠായി എടുത്തപ്പോൾ അവർക്ക് എന്ത് അവർക്ക് സന്തോഷം ഉണ്ടായിരുന്ന?
നല്ല സന്തോഷം ഉണ്ടായിരുന്നു അവർക്ക്.
പിന്നല്ല, എല്ലാം പാറവാൻ കൈസ്. അപ്പോൾ ഇനി അടുത്ത് മെകളിലോട്ടുള്ള വീട്ടിലൊക്കെ പോയിട്ടാണ് അടുത്ത് ഇനി മിഠായിയും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് പോണത്. ഇനി നമ്മൾ സുനിൽ കെൻ്റെ വീട്ടിലോട്ടാണ് പോകണത്. സുനിൽ കെ കൊണ്ടുപോകൂടെ?
ആ വാ, കൊണ്ടുപോകാം, വാ നമ്മളെ വീട്ടിലോട്ട് പോവാം.
ആ പോട്ടെ.
എല്ലാവരും പുതുവർഷമായിട്ട് എല്ലാവരും പുതുവർഷം തുടങ്ങാൻ പോവുകയാണ്.
ആ
എല്ലാവരും നല്ല സന്തോഷത്തോടെയാണ് എല്ലാവരും ഇരിക്കുന്നത്.
അമ്മച്ചി
പിന്നല്ല, എല്ലാവരും നല്ല പവറായിരിക്കുകയാണല്ലേ?
എല്ലാവരും നല്ല പവറായിരിക്കുകയാണ്.
എല്ലാവർക്കും happy new year. Happy new year.
Happy New Year.
Shivani പറ.
Happy new year.
നമ്മൾ താഴത്തെ വീട്ടിലുള്ളവർക്കൊക്കെ മിഠായും കാര്യങ്ങളൊക്കെ കൊടുത്ത്, പിന്നെ അവിടെ ഈ ഇതൊക്കെ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ വന്ന അവർക്കും മിഠായും കാര്യങ്ങളൊക്കെ കൊടുത്ത്, പിന്നെ മുകളിലോട്ടുള്ള വീടുകളിൽ നമുക്ക് കൊണ്ട് മിഠായി കൊടുക്കണം. അപ്പോൾ നമ്മൾ തേരി കയറി വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടന്നാലേ വീടെത്തത്തുള്ളൂ. അപ്പം ഭയങ്കര ഇവിടെ നിന്ന് വണ്ടിയും കാര്യങ്ങളൊന്നും പോകില്ല. റോഡൊക്കെ വളരെ മോശമായിട്ട് കിടക്കുകയാണ്. ഗൈസ്, നമ്മളങ്ങനെ ഇവന് മിഠായി എടുക്കാൻ എന്നാടാ മിഠായി എന്നാ പിടിച്ചോ. ആ ചേച്ചി കൊടുക്ക, ചേച്ചിക്ക് കൊടുക്ക മിഠായി. എന്നാ ചേച്ചിക്ക് കൊടുക്കുവോ? എന്നാ ചേച്ചിക്ക് കൊടുക്കുവോ? എന്നാ ഇത് അമ്മയ്ക്ക് അച്ഛന് എല്ലാവർക്കും. ഇനി ഹാപ്പി ന്യൂ ഇയർ പറ.
ആ ഹാപ്പി ന്യൂ ഇയർ.
നീ പറ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറടാ. പോടാ സുമേഷേ, happy new year.
Happy new year അളിയാ.
പിന്നല്ല ഒരു ഇടിയും കൊടുത്താ ഇങ്ങനെ പവർ പവർ. നമ്മൾ അപ്പോൾ ഇപ്പതാ ആ കുട്ടി രണ്ട് പിള്ളേരെ കണ്ടില്ലേ, അവരെ വീട്ടിലും കൊണ്ട് മിഠായിയും കാര്യങ്ങളൊക്കെ കൊടുത്ത്. അപ്പം ഇനിയിപ്പോൾ ഇവിടെ കൂടി ഒരു ചെറിയൊരു കാട് പോലത്തെ വഴിയാണ്. ഇനി എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ ചില വീട്ടിലൊക്കെ ചെന്ന് നമ്മൾ മിഠായി എടുക്കുമ്പോൾ അവർക്ക് ക്യാമറയിലൊക്കെ വരാൻ നമ്മളെ പോലെ എല്ലാവർക്കും ഇതുപോലുള്ളൊരു ഇതൊന്നും കാണൂല, പലർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം നമ്മളിനി എൻ്റെ വീട്ടിൽ പോയിട്ട് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ് നമുക്ക് മിഠായി കൊടുക്കാം. എൻ്റെ വീട് അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കല്ലുകൂട്ടങ്ങളൊക്കെ കയറി ഇത്തിരി മേളിൽ ചെല്ലുമ്പോൾ എൻ്റെ വീടായി. അപ്പോൾ അതായത് അമ്മൂമ്മയുടെ വീടാണ്, മുകളിലാണ് നമ്മളുടെ വീട്. പ്രഭു ഹാപ്പി ന്യൂ ഇയർ പ്രഭു. ഇങ്ങനെ ഇടി. ആ ഇനി കയ്യിൽ നിന്ന് ഏതാണ്ട് ഇതെടുത്തോ. ആ ഹാപ്പി ന്യൂ ഇയർ തിരിച്ചു പറ.
എന്താ?
ഹാപ്പി ന്യൂ ഇയർ എന്ന്.
Happy new year.
ആ അങ്ങനെ വഴിക്ക് വാ. Happy new year.
Happy new year. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
നമ്മൾ അടുത്ത് അച്ഛൻ്റെ അടുത്തോട്ട് പോവുകയാണ്. എന്നാരി മുട്ടായി, പുതുവത്സര മുട്ടായി.
അപ്പോൾ നമ്മൾ ശരിക്കും മിഠായിയൊക്കെ മേടിച്ചിട്ട് വന്നപ്പം നല്ല താമസിച്ച് ഞങ്ങൾ അനിയത്തിനെയും കൊണ്ട് ഹോസ്റ്റലിലൊക്കെ പോയിട്ട് വന്നപ്പോഴാണ് നമ്മൾ മിഠായിയും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നത്. ഏകദേശം നാല് മണിക്ക് ശേഷം നമ്മൾ വീഡിയോസ് ഇങ്ങനെ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ വന്നപ്പം കുറച്ച് സമയമായി. പിന്നെ അധികം ആൾക്കാരെയൊന്നും നമുക്ക് കാണാനൊന്നും പറ്റിയിട്ടില്ല. കുട്ടികളെല്ലാം ഹോസ്റ്റലിലൊക്കെ പോയിരിക്കുകയാണ്. കാരണം നാളെ വന്ന രണ്ടാം തീയതി സ്കൂൾ തുറക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഹോസ്റ്റലിൽ പോയിരിക്കുകയാണ്. അപ്പം വീട്ടിനടുത്ത് ഇവിടെ നിന്ന് നിന്ന് കോട്ടൂരൊക്കെ പോയി പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നമ്മൾ അവരെയൊക്കെ വഴി വെച്ച് കണ്ട്, അതുപോലെ അവരുടെ വീട്ടിലൊക്കെ വെച്ച് കണ്ട്, അപ്പോൾ അവർക്കൊക്കെ നമ്മൾ മിഠായിയും കാര്യങ്ങളും കൊടുത്ത്, പിന്നെ നമ്മുടെ വീട്ടിൻ്റെയൊക്കെ അടുത്തുള്ള അവർക്കെല്ലാം നമ്മൾ മിഠായിയും കാര്യങ്ങളും കൊടുത്ത്, പിന്നെ അവിടെ മറ്റേ ആക്രി സാധനങ്ങളൊക്കെ പറക്കാൻ വന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മൾ മിഠായിയും കാര്യങ്ങളൊക്കെ കൊടുത്ത്. അപ്പോൾ എന്തായാലും ഭയങ്കര ഹാപ്പിയാണ് ഇന്ന് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തതും. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നൊരു വർഷത്തിൽ നമ്മളെ ഒരു വീഡിയോയിലൂടെ എനിക്ക് തന്നെ നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ് തോന്നിയത്. അതുപോലെ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്നൊരു വർഷം നല്ല സന്തോഷമായിട്ടിരിക്കട്ടെ, അല്ലെങ്കിൽ നല്ല സന്തോഷമുള്ള ദിവസങ്ങൾ ഈ ഒരു വർഷത്തിലേക്ക് വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മൾ ഇന്ന് ചെയ്ത ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എന്തായാലും അടുത്ത് പുതിയ നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് വരും. ഞാൻ സജിത്ത് സൈനിങ് ഓഫ്. എല്ലാവർക്കും ബൈ ബൈ.